ഇന്ന് നമുക്ക് യുഗങ്ങളുടെ കാലഗണന അറിയാം ലക്ഷത്തിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം മനുഷ്യവർഷവും മൂവായിരത്തി അറുനൂറ് ദേവ വർഷവുമാണുള്ളത് ദ്വാപരയുഗത്തിന് എട്ടു ലക്ഷത്തി അറുപത്തി നാലായിരം മനുഷ്യവർഷവും രണ്ടായിരത്തി നാനൂറ് ദേവ വർഷവുമാണുള്ളത് കലിയുഗത്തിന് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മനുഷ്യവർഷവും അത് ദേവവർഷമാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ദേവ ഉണ്ട് ഇനി നാല് യുഗങ്ങളും ചേരുമ്പോൾ പന്ത്രണ്ടായിരം ദേവവർഷവും വർഷവും നാപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യവർഷവും ഉണ്ട് ഇപ്പോൾ കലിയുഗം ആരംഭിച്ചിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വർഷമേ ആയിട്ടുള്ളൂ അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ